ഇന്നത്തെ വീഡിയോയിൽ മുട്ടമാലയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. മലബാർ ഭാഗത്തെല്ലാം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. മിക്കവാറും എല്ലാ സൽക്കാരങ്ങളിലും മുട്ടമാല ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റമാണിത്. ഫസ്റ്റായിട്ട് കാണുന്നവർക്കെല്ലാം ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് കാണിക്കുന്നത്. 25 മുട്ടയുടെ മുട്ടമാലയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്. ഏകദേശം 20 പേർക്കോളം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മുട്ടമാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് 4 താറാവ് മുട്ടയും ബാക്കിയുള്ളത് കോഴിമുട്ടയാണ്. അപ്പോൾ ഇങ്ങനെ എന്തിനാ എടുക്കുന്നതെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിച്ചെടുക്കലാണ്. ഈ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ മുട്ടമാല ഉണ്ടാക്കുമ്പോൾ കുറച്ചെങ്കിലും റിസ്ക് ആയിട്ട് തോന്നുന്നത്. ബാക്കിയെല്ലാം ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കുമല്ലോ ഇതേപോലെ സെപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഉള്ളം കയ്യിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ തന്നെ ഇതിന്റെ എഗ് വൈറ്റ് മൊത്തം സെപ്പറേറ്റ് ആയിട്ട് മുട്ടയുടെ ഈ മഞ്ഞ പൊട്ടാതെ കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടും. അപ്പോൾ നിങ്ങളെങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യുക. എന്നിട്ട് ഈ എഗ് യോക്ക് മൊത്തം നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. മാക്സിമം നമ്മൾ മുട്ടയുടെ വെള്ള ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം മുട്ടയുടെ മഞ്ഞയിൽ ഈ വെള്ള വന്നു കഴിഞ്ഞാൽ നമുക്ക് മാല വലിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടൂല, പൊട്ടിപ്പോകാനെല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് ആ വെള്ള മൊത്തം മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. എന്നിട്ട് ഈ മുട്ടയുടെ മഞ്ഞ മൊത്തം നമുക്ക് ഒരരിപ്പയിലിട്ട് വെക്കാം. അപ്പോൾ കോഴിമുട്ട മൊത്തം നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ താറാവ് മുട്ടയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെന്തിനാ ചേർക്കുന്നതെന്ന് കുറേ ആൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ സീക്രട്ട് പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിന്റെ കളർ ഡിഫറൻസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റേത് യെല്ലോ കളറാണ്, ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മുട്ടമാല ഉണ്ടാക്കുന്ന സമയത്ത് മാലയ്ക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. കല്യാണ വീട്ടിലും അതേപോലെ കാറ്ററിംഗ് വർക്കൊക്കെ ചെയ്യുന്നവർ മുട്ടമാല ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് മിക്കവാറും ഫുഡ് കളർ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും ഏറ്റവും ബെറ്റർ ഇതേപോലെ നമ്മൾ ഒന്നുകിൽ താറാവ് മുട്ടയോ അതല്ലെങ്കിൽ നാടൻ മുട്ട ചേർത്താലും മതി. നാടൻ കോഴിന്റെ മുട്ട ചേർത്താലും ഇതുപോലെ നമുക്ക് നല്ല കളർ കിട്ടും. ഇനി ഇത് ചേർത്താൽ വേറൊരു സീക്രട്ടും കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം. നമ്മൾ മാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പൊട്ടിപ്പോവാതെ കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറേ ആൾക്കാർ ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയലുണ്ട്, മാല വലിക്കുന്ന സമയത്ത് അവർക്ക് പൊട്ടിപ്പോകുന്നു, കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നെല്ലാം. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതേപോലെ നിങ്ങൾ ഈ ഒരു താറാവ് മുട്ട ചേർത്ത് നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ മാലയുടെ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മുട്ടമാലക്ക് ആ മാലയുടെ ഷേപ്പിൽ വന്നാലാണ് മുട്ടമാല നമ്മൾ പെർഫെക്റ്റ് ആയി എന്ന് പറയാം. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ സീക്രട്ട്. അപ്പോൾ ഇതാ നല്ല കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ 4 മുട്ടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിന്റെ മുട്ടയുടെ മഞ്ഞന്റെ ഈ പുറമേ ഒരു സ്കിന്നുണ്ടാവും, ആ സ്കിന്ന് നമ്മൾ മാറ്റണം കേട്ടോ. അത് നമ്മൾ എന്തായാലും ചെയ്യണം.
അപ്പോൾ ഇതിൻ്റെ സ്കിന്നും കൂടി മാറ്റിയാലാണ് നമുക്ക് മുട്ടമാല നല്ല കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇത്രയും വിശദമായിട്ട് പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ കൈകൊണ്ട് നുള്ളി നുള്ളി എടുക്കാൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ അരിപ്പയിലിട്ടിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി. അപ്പോൾ നമ്മളിത് എഗ് വൈറ്റും എഗ് യോക്കൊക്കെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ലൊരു വീതിയുള്ള ടൈപ്പിലുള്ള പാത്രം എടുത്തിട്ട് അതിൽ ഒരു 3 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, എന്നാലും ഫസ്റ്റ് ടൈമിൽ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു 3 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് 2.5 ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 10 മുട്ടയ്ക്ക് 1 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 25 മുട്ടയ്ക്ക് 2.5 ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഫ്ലേവറിനായിട്ട് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാതെ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അരിപ്പയിൽ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിൽ കുറച്ച് എഗ് വൈറ്റ് ഒഴിച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ മുട്ടയുടെ മഞ്ഞ ഒഴിച്ചാൽ ചിലപ്പം പഞ്ചസാരയിലൊക്കെ ഈ വേസ്റ്റും കറയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ മാലയിൽ പിടിച്ചിട്ട് അതിൻ്റെ കളറെല്ലാം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് മുട്ടയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് വേവിച്ച് കോരിയെടുത്താൽ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് മൊത്തം ഈ വെള്ളയിൽ പിടിച്ചോളും. അപ്പോൾ നമ്മൾ മാല ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ വേസ്റ്റും ഈ മുട്ടയുടെ വെള്ളയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ കോരി മാറ്റുക. അപ്പോൾ ഇത് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ നന്നായിട്ട് പതഞ്ഞ് വരും. ആ സമയത്താണ് നമ്മളിതിലേക്ക് മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ടയുടെ മഞ്ഞ മൊത്തം ഞാനിതാ ഈ ഒരു പ്രില്ലിൻ്റെ കുപ്പിയിലാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ക്ലീനാക്കി എടുത്ത പ്രില്ലിൻ്റെ ബോട്ടിലാണെങ്കിൽ നമുക്ക് മാല നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഈ ബോട്ടിലെടുക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഏതെങ്കിലും സാധാ നോർമൽ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ മൂടിയിൽ നമ്മൾ ചെറിയൊരു ഹോളിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ചുറ്റിച്ച് കൊടുക്കണം. ഇനി ഒരു 10ഓ 15ഓ സെക്കൻഡ് മാത്രം നമ്മൾ ഇത് കുക്ക് ചെയ്യുക. കൂടുതൽ സമയം വെക്കരുത് കേട്ടോ. ജസ്റ്റ് ഒരു 10ഓ 15ഓ സെക്കൻഡ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഇത് റെഡിയാവും. അപ്പോൾ ഇത് കോരുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇതേപോലെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അതിപ്പോൾ മാല പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കുടഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെ കോരിയെടുക്കാം. ഇങ്ങനെ കോരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ മാല പോലെ കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ടെടുക്കുക. ഇതുപോലെ കുറച്ച് സമയം ചുറ്റിച്ചതിന് ശേഷം ഒരു 10-15 സെക്കൻഡ് മാത്രം നമ്മൾ കുക്ക് ചെയ്തിട്ട് കോരിയെടുക്കുക. ആ സമയത്തെല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. വേഗം വേഗം നമുക്ക് റെഡിയാക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളിത് കോരിയിട്ട് പാത്രത്തിലേക്ക് ഇടുന്ന സമയത്ത് പാത്രം ചെരിച്ച് വെച്ചിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. കാരണം ഇതിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് ഇത് കുതിർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു സ്റ്റിക്കോ മറ്റോ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് മൊത്തം റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എഗ് വൈറ്റ് വെച്ചിട്ട് നമ്മൾ പിന്നാണത്തപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ മുട്ടമാല ഉണ്ടാക്കിയ ആ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് ആയതുകൊണ്ട് നമ്മൾ വേറെ എക്സ്ട്രാ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിൽ നമ്മളിനി പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിനി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഈ പാൽപ്പൊടി ഈ മുട്ടയിൽ നന്നായിട്ട് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താലും മതി, അല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. കുറേ സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 2-3 ബാച്ചായിട്ട് അടിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർ മൈദ ചേർക്കാറുണ്ട്, നമ്മളിപ്പോൾ മൈദ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് മൊത്തം മിക്സിയിലൊന്ന് കറക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ മറ്റോ എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആവിയിൽ ഒരു 15 ടു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വെന്തിട്ടില്ലെങ്കിൽ ഒരു 10 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പിന്നാണത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കാം. ചിലർ ഇതേപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യും, ചിലർ ഡയമണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്യും. ഇത് പുഡിങ്ങൊക്കെ പോലെ നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ മാല സെറ്റ് ചെയ്ത് വെക്കലാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടമാലയും പിന്നാണത്തപ്പവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.